കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു കൈഫ് ഷൂൽ, ജോലി എങ്ങനെയുണ്ട് എന്ന്. കൈഫ് എങ്ങനെ, ഷൂൽ എന്ന് പറഞ്ഞാൽ ജോലി, ജോലി എങ്ങനെയുണ്ട്. അപ്പോഴും നമ്മൾ പറയാം എന്ത്? തമാം, നന്നായിട്ട് പോകുന്നു, ജോലി നന്നായിട്ട് പോകുന്നു എന്നുള്ളതിന് തമാം എന്ന് പറയാം. നേരത്തെ നമ്മൾ പഠിച്ചു തൊയ്യീബ് എന്ന് പറഞ്ഞാൽ നല്ലത് എന്ന്, അതേപോലെ ഖൈർ നല്ലത്, തൊയ്യീബ് സുഖം തന്നെയാണ് എന്നും അർത്ഥമുണ്ട്, ഖൈർ നല്ലത്, പിന്നെ തമാം നന്നായിട്ട് പോകുന്നു. ഈ മൂന്ന് ശൈലികളും നമ്മൾ പഠിച്ചു വെക്കണം. ഈ പല സന്ദർഭങ്ങൾക്കനുസരിച്ച് ഇത് മൂന്നും നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. തമാം, അൽഹംദുലില്ലാ, ഏത് വാക്കിൻ്റെയും കൂടെ അവരെന്ത് ചെയ്യും? അള്ളാഹുവിനെ സ്തുതിക്കും. അൽഹംദുലില്ലാ എന്നാണ് അർത്ഥം. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സർവസ്തുതിയും, ദൈവത്തിന് സ്തുതി എന്നർത്ഥം. ഇനി ചോദിക്കുന്നത് വെയ്നക് യാ അഹ്മദ്. വെയ്നക്, വെയിൻ എന്ന് ചോദിച്ചാൽ എവിടെ എന്നർത്ഥം. വെയ്നക് ക എന്ന അവസാനം വരുമ്പോൾ നീ എവിടെ എന്നർത്ഥം. വെയ്നക് യാ അഹമ്മദ്, അഹമ്മദെ നീ എവിടെ. അവിടെ ഒരാളെ പേര് വിളിക്കുമ്പോൾ, ഗൾഫിൽ ഒരാളെ പേര് വിളിക്കുമ്പോൾ യാ അഹമ്മദ്, യാ എന്ന് കൂട്ടി വിളിക്കും. ഇപ്പം പേര് മുഹമ്മദ് ആണെങ്കിൽ യാ മുഹമ്മദ്, പേര് എന്ത് തന്നെ പേരാണെങ്കിലും അതിൻ്റെ കൂടെ യാ മുഹമ്മദ് എന്ന് അവർ കൂട്ടി വിളിക്കും. അല്ലെങ്കിൽ യാ അഹമ്മദ്, യാ ഷുക്കൂർ, യാ ഹബീബ്, യാ സയ്യിദ്. യാ സയ്യിദ്, അറബികളെ അവർക്ക് ഇഷ്ടപ്പെട്ട വിളി എന്ന് പറയുന്നത് യാ സയ്യിദ്. സയ്യിദ് എന്നാൽ നേതാവ് എന്നർത്ഥം. അപ്പോൾ മുതലാളി എന്നൊക്കെയുള്ള അർത്ഥത്തിൽ യാ സയ്യിദ്, മുതലാളി എന്നുള്ള അർത്ഥത്തിൽ നേതാവ് എന്നാണ് അർത്ഥം. ആ അർത്ഥത്തിൽ അവരെ വിളിക്കുന്നത് അവർക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അവർ നമ്മോട് ചോദിക്കുകയാണ്, എൻ്റെ പേര് അഹമ്മദ് ആണെങ്കിൽ വെയ്നക് നീ എവിടെ, യാ അഹമ്മദ്, അഹമ്മദേ നീ എവിടെ. അന ഞാൻ, അൽഹൈൻ ഇപ്പോൾ, മൗജൂദ് ഉണ്ട്, ഫി ഖദ്ദാമൽ മക്തബ്. ഫി ഖദ്ദാം, ഖിദ്ദാം, ഖദ്ദാം എന്നൊക്കെ പറയാം. ഫി ഖദ്ദാമൽ മക്തബ്, ഫി ഖദ്ദാമിൽ മക്തബ്, ഞാനിപ്പോൾ ഓഫീസിൻ്റെ മുമ്പിലുണ്ട്. അന അൽഹൈൻ മൗജൂദ് ഫി ഖദ്ദാമൽ മക്തബ്, ഞാനിപ്പോൾ ഓഫീസിൻ്റെ മുമ്പിലുണ്ട്. ഒരു പുതിയ ആളെ സംബന്ധിച്ച് അവർക്ക് ഓരോ വാക്കും പുതിയതാണ്. ഓരോ വാക്കും മനസ്സിരുത്തി പഠിച്ചതിന് ശേഷം മാത്രം അടുത്തതിലേക്ക് പോവുക. അന അൽഹേൻ, അന ഞാൻ, അൽഹേൻ ഇപ്പോൾ, അൽഹേൻ മൗജൂദ് ഉണ്ട്, ഫി ഖദ്ദാമൽ മക്തബ്. മക്തബ് എന്നാൽ ഓഫീസ്, ഖദ്ദാം എന്നാൽ മുമ്പിൽ, ഓഫീസിൻ്റെ മുമ്പിലുണ്ട്.
തഇഷീറ ഹസ്സൽ ഫി ഹാദൽ ഉസ്ബൂ, വിസ ഈ ആഴ്ച കിട്ടുമോ? തഇഷീറ എന്ന് പറഞ്ഞാൽ വിസ, ഹസ്സൽ ലഭിക്കുമോ, തഇഷീറ ഹസ്സൽ വിസ കിട്ടുമോ, ഫി ഹാദൽ ഉസ്ബൂ, ഉസ്ബൂ എന്നാൽ ആഴ്ച, ഈ ആഴ്ചയിൽ. ഫി ഹാദ എന്ന് പറഞ്ഞാൽ ഇത്, ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നർത്ഥം, ഇൻ ഇൻ അഥവാ ഫി എന്ന് പറഞ്ഞാൽ ഇൻ അഥവാ ഇൽ എന്നർത്ഥം. ഫി ഹാദൽ ഉസ്ബൂ ഈ ആഴ്ചയിൽ, ഫി ഹാദൽ ഉസ്ബൂ ഈ ആഴ്ച, ഈ ആഴ്ചയിൽ തഅശീറ ഹസൽ വിസ ലഭിക്കുമോ? മുംകിൻ ഹസൽ അന മാഫി അക്കീദ്. മുംകിൻ അഥവാ ചിലപ്പോൾ, ചിലപ്പോൾ എന്ന് അറബികൾ മുംകിൻ എന്ന വാക്ക് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് നമ്മുടെ സംസാര ഭാഷയിൽ. മുംകിൻ ചിലപ്പോൾ, മുംകിൻ ഹസൽ ചിലപ്പോൾ കിട്ടും. അന മാഫി അക്കീദ് എനിക്കുറപ്പില്ല. അന മാഫി അക്കീദ്, അന മാഫി അക്കീദ് എനിക്കുറപ്പില്ല. അന എന്ന് പറഞ്ഞാൽ എനിക്ക്, മാഫി ഇല്ല, അക്കീദ് ഉറപ്പില്ല. അപ്പോൾ ഉറപ്പുണ്ടോ എന്നെങ്ങനെ പറയും? അന ഫി അക്കീദ്, അന ഫി അക്കീദ് എന്ന് പറയും. അല്ലെങ്കിൽ അന അക്കീദ് എനിക്കുറപ്പുണ്ട്. അന ഫി എന്ന് വേണ്ട, അന അക്കീദ് എനിക്കുറപ്പാണ്, I am sure എന്ന് പറയുമല്ലോ. അപ്പോൾ മുംകിൻ ഹസൽ ചിലപ്പോൾ കിട്ടും, അന മാഫി അക്കീദ് എനിക്കുറപ്പില്ല. Okay, thank you. Next ക്ലാസ്സിൽ കാണാം.